എല്ലാവർക്കും കൃഷിഗീതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണ വിളകളിൽ കാണുന്ന പല രോഗങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ചില അറിവുകളാണ് ഞാൻ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ചെടികൾ പലതരം കാരണങ്ങൾ കൊണ്ടും രോഗങ്ങളുണ്ടാകാം. കുമിളിൻ്റെ ആക്രമണം, ബാക്ടീരിയ, വൈറസ് ഇവയൊക്കെ കാരണമാകാം. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ എങ്ങനെയാണ് ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പടരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പലതും കാറ്റിലും മണ്ണിൽ കൂടെയും വിത്തിൽ കൂടെയും ജലസേചനത്തിൽ കൂടെയൊക്കെ മറ്റു ചെടികളിലേക്ക് പടരാറുണ്ട്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം മണ്ണിലാണ്. മണ്ണ് നമ്മളെപ്പോഴും നമ്മൾ പച്ചക്കറിയിലൊക്കെ പറയാറുണ്ട്, മണ്ണ് നന്നായിട്ട് കിളച്ച് നമ്മൾ ജൈവവളം ചേർത്ത് കൊടുക്കുക എന്ന് പറയും. ഒരു സെൻറ്റിന് ഒരു 100 കിലോ ജൈവവളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിലെ സൂക്ഷ്മജീവികളൊക്കെ നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കുമ്മായം ചേർത്ത് കൊടുക്കുക. കുമ്മായം ചേർത്ത് കൊടുക്കുന്നതും നമുക്ക് മൂലകങ്ങളുടെ ലഭ്യതയ്ക്കും മറ്റു പല പ്രയോജനമുണ്ട്. അപ്പോൾ കുമ്മായം ചേർത്ത് കൊടുക്കുക, അതോടൊപ്പം ജൈവവളം ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് സാധാരണയായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇന്ന് വളരെയധികം പ്രചാരത്തിലുള്ള മിത്ര സൂക്ഷ്മാണുക്കളായ ട്രൈക്കോഡർമ, സ്യൂഡോമോണസ്, അതുപോലെ തന്നെ ബസില്ലസ് സെപ്റ്റിലിസ് ഇവയൊക്കെ ഇന്ന് വളരെയധികം പ്രചാരത്തിലുണ്ട്. അതിൽ ട്രൈക്കോഡർമ നമുക്കറിയാം, ചാണകത്തിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഒരു 100 കിലോ ചാണകവും ഒരു 10 കിലോ വേപ്പിൻ പിണ്ണാക്കും ഒന്ന് ഇളക്കി തണലത്തിട്ട് അതിലൊരു കിലോ ട്രൈക്കോഡർമയുടെ കൾച്ചറും ചേർത്ത് ഒരു 15 ദിവസം നമ്മളത് അതിനെ ഇട്ട് വളർത്തിയെടുത്ത ശേഷം നമ്മൾ പച്ചക്കറിക്കൊക്കെ തടത്തിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പറയും. ഇത് ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ രോഗങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഒരു 2% വീര്യത്തിലൊക്കെ നമുക്ക് ടാൽക് ബേസ്ഡ് ഫോർമുലേഷൻ ആണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ സ്യൂഡോമോണസ് ആണെങ്കിൽ നമുക്കറിയാം, വിത്തിൽ പുരട്ടിയും തൈകൾ ഇതിൻ്റെ സൊല്യൂഷനിൽ നമ്മൾ മുക്കിയും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 2% ടാൽക് ബേസ്ഡ് ഫോർമുലേഷൻ നമുക്ക് ചെടികൾ തളിച്ചും കൊടുക്കാം. ഇതൊക്കെ രോഗത്തെ നല്ല രീതിയിൽ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന പല ഘടകങ്ങളും ഇതിൽ ഉള്ളതുകൊണ്ടും, അതായത് അങ്ങനെയൊക്കെ ചെടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും സഹായിക്കുന്നതാണ്. അപ്പം നമുക്കതൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ കൃഷിയിടത്തിലൊക്കെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന ഇലകളൊക്കെയുണ്ട്. അതെല്ലാം നമ്മൾ നശിപ്പിച്ച് കളയണം. നമ്മുടെ പഴയ നേരത്തെ ഉണ്ടായിരുന്ന കൃഷിയിടത്തിൽ അങ്ങനെയൊക്കെയുള്ള ഇലകൾ, അതിലൊക്കെ സ്പോറ് കാണും. ഈ കുമിൾ രോഗമാണെങ്കിൽ സ്പോറ് കാണും, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധ ശേഷിയുള്ള അതിനെ അതിജീവിക്കാനുള്ള ചില പ്രത്യേകതരം സ്ട്രക്ചേഴ്സൊക്കെ ഉണ്ടാകും. അതൊക്കെ മണ്ണിലും അന്തരീക്ഷത്തിലുമൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ഉണങ്ങിയ ഇലകളും ഒക്കെ നമ്മൾ ശേഖരിച്ച് നശിപ്പിച്ച് കളയുകയോ കമ്പോസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതൊക്കെ ഈ കാറ്റിൽ കൂടിയുള്ള രോഗം പരക്കുന്നതിനെയൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പൊതുവായ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ടത് നല്ല വിത്ത് എടുക്കുക എന്നുള്ളതാണ്. വിത്ത് ആരോഗ്യമുള്ള ചെടിയിൽ നിന്ന് വിത്ത് ശേഖരിക്കുക, അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതായത് ഇപ്പം ബാക്ടീരിയൽ വാട്ടമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ന് പ്രതിരോധ ശേഷിയുള്ള തൈകൾ തന്നെ നമുക്കിന്ന് ലഭ്യമാണ്. പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ നമുക്ക് ലഭ്യമാണ്. അത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ അതൊക്കെ ഇന്ന് ലഭ്യമാണ്. അപ്പം വാട്ടരോഗം സാധാരണയായി കാണുന്നത് മുളക്, അതുപോലെ തന്നെ തക്കാളി, വഴുതന ഇനങ്ങളിലാണ്. ഇത് പെട്ടെന്ന് പച്ചില വാട്ടം എന്നൊക്കെ പറയും. പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ചെടി വാടിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പം അത് നമ്മൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധശേഷിയുള്ള ഇനങ്ങൾ വളർത്താനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ നിയന്ത്രിക്കാൻ ആദ്യഘട്ടത്തിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പർ ഫഞ്ചിസൈഡ്സാണ്, അതായത് ചെമ്പടങ്ങിയ കുമിൾനാശിനികളാണ് കുറച്ചൊക്കെ പ്രയോജനം ചെയ്യുന്നത്. അതിനകത്ത് സ്ട്രെപ്റ്റോമൈസിൻ ചേർത്ത് നമുക്ക് മണ്ണിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് ഒരു നിയന്ത്രണ മാർഗമാണ്. പലതരം കുമിളുകൾ കൊണ്ടും കുമിൾ രോഗങ്ങളുണ്ടാകാം. നമുക്കറിയാം, ഇലപ്പൊട്ടുകളായിട്ട് നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഡൗണി മിൽഡ്യൂ, മൃദുരോമ പൂപ്പ്, അല്ലെങ്കിൽ പൗഡറി മിൽഡ്യൂ, പൊടിക്കുമിൾ രോഗം, അതുപോലെ തന്നെ മൂട് ചീയൽ, അത് തന്നെ പലതരം കുമിളുകൾ കൊണ്ട് ഉണ്ടാവാം. ഫിസേറിയം കൊണ്ടോ പിത്തിയം കൊണ്ടോ ഫൈറ്റോതൊറ കൊണ്ടോ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയാതെ നമ്മൾ അതിനെ മരുന്ന് പ്രയോഗം നടത്തുന്നതും ശരിയല്ല. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ സാധാരണ ഇത് പിത്തിയം ഫൈറ്റോതൊറയ്ക്കൊക്കെ നമ്മൾ സാധാരണ ഉള്ള കുമിൾനാശിനികൾ പ്രയോജനപ്പെടത്തില്ല. അപ്പോൾ അതിനൊക്കെ അക്കോമിൻ പോലെയോ ഒക്കെയുള്ള കുമിൾനാശിനികളാകും നമുക്ക് വേണ്ടി വരിക. അതൊക്കെ അപ്പം നമ്മൾ ആ കൃഷി ഓഫീസറോടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെ വിദഗ്ധരുമായിട്ടൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഗുണം ചെയ്യുക. അതൊക്കെ അനാവശ്യ ചിലവുകൾ നമുക്ക് ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വൈറസ് രോഗങ്ങളാണെങ്കിലും നമുക്കറിയാം, ഇല മൊസൈക്കായ പോലെ കാണുക, ഇല ചുരുണ്ടിരിക്കുക, അതുപോലെ തന്നെ ചിലപ്പോൾ പൂവുകൾ ഇലയായിട്ട് മാറുക, ഇങ്ങനെ ഇലകൾ കുറ്റി ഇലകളായിട്ട് വരിക, അതൊക്കെ നമുക്കറിയാം. വഴുതനയില, അതുപോലെ തന്നെ പാവലൊക്കെ ഉണ്ട്. ഇതൊക്കെ വൈറസ് കൊണ്ടും ഫൈറ്റോപ്ലാസ്മ കൊണ്ടുമൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ആദ്യമേ തന്നെ നശിപ്പിച്ച് കളയാനായിട്ട് നോക്കണം. നശിപ്പിച്ചതിന് ശേഷം നമുക്കൊരു കീടനാശിനിയാണ് നമുക്ക് തളിക്കേണ്ടത്. കാര്യം ഇത് വെക്റ്റേഴ്സ് അല്ലെങ്കിൽ കീടങ്ങളാണ് ഇത് പരത്തുന്നത്. പലതരം ചെറിയ പ്രാണികൾ നമുക്കറിയാം. നമുക്ക് വാഴയിലെ കുറുനാമ്പ് പരത്തുന്ന ചെറിയ മുഞ്ഞയാണ്. അതുപോലെ തന്നെ പലതരം ഇലപ്പേനുകൾ, അതുപോലെ തന്നെ മീലി മുട്ടകൾ, ഇവയൊക്കെ ഇങ്ങനെ പല രോഗങ്ങളും പരത്തുന്നുണ്ട്. ഇലച്ചാടികൾ, അതുപോലെ തന്നെ വൈറ്റ് ഫ്ലൈ, വെള്ളീച്ച, ഇതെല്ലാം വെണ്ടയിലൊക്കെ നമുക്കറിയാം വെള്ളീച്ചയാണ് അതിൻ്റെ മൊസൈക്ക് രോഗം പരത്തുന്നത്. അപ്പം ഇതിനെയൊക്കെ നമുക്ക് അതിനെ നമ്മൾ നിയന്ത്രിക്കുക. ആ രോഗം വന്ന ചെടി ആദ്യമേ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പൊതുവേ നമുക്ക് ക്രോപ്പ് റൊട്ടേഷൻ, വിള പരിക്രമണം നടത്തുന്നതും, അതുപോലെ എപ്പോഴും കേടുവന്ന് നശിച്ച നമ്മുടെ ചെടികളെ നമ്മൾ നശിപ്പിച്ച് കളയാനും കമ്പോസ്റ്റ് ചെയ്യുകയോ കത്തിച്ച് കളയുകയോ ഒക്കെ ചെയ്യാനായിട്ട് മടിക്കരുത്. ഇതിലൊക്കെ സ്പോറുകളുണ്ടാകും. വീണ്ടും നമ്മൾ മണ്ണിലത് ഈ കാലാവസ്ഥയെ അതിജീവിച്ച് വീണ്ടും വരുന്ന വിളവിനെയൊക്കെ ആക്രമിക്കും. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ സൂര്യതാപീകരണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് സമ്മറിലൊക്കെ നമുക്ക് ചെയ്യാം. മണ്ണ് കിളച്ചിളക്കി അല്പം ഈർപ്പം കൊടുത്ത് അതിന് മുകളിലൊരു പോളിത്തീൻ ഷീറ്റ് 100-150 ഗേജ് കനമുള്ള പോളിത്തീൻ ഷീറ്റ് മൂടി ഒരു 3-4 ആഴ്ച ഇട്ട ശേഷം അവിടെ തവാരണയ്ക്കൊക്കെയായി ആ സ്ഥലം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ തന്നെ നമുക്ക് അണുവിമുക്തമായിരിക്കും. അതുപോലെ തന്നെ കീടബാധയ്ക്കെതിരെയും അത് പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. സാധാരണയായി നമുക്കറിയാം പല കുമിൾനാശിനികളും നമുക്ക് പരിചയമായിട്ടുണ്ട്. ഒന്ന് ബോഡോ മിശ്രണമുണ്ട്, അല്ലെങ്കിൽ കോപ്പർ ബേസ്ഡ് കോപ്പർ ഹൈഡ്രോക്സൈഡ് ഉണ്ട്, അതുപോലെ തന്നെ കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉണ്ട്. അതൊക്കെ നമുക്ക് പല രോഗങ്ങൾക്കെതിരെയും ഫലപ്രദമാണ്. ഇതൊക്കെ ചെറിയ ഡോസിലൊക്കെ 2 ഗ്രാം 3 ഗ്രാമൊക്കെ മതിയാവും. അതുപോലെ തന്നെ നമുക്ക് അറിയാം സാഫ്, അതൊരു കോമ്പിനേഷൻ ഫഞ്ചിസൈഡാണ്. അതൊക്കെ നമുക്ക് 2 ഗ്രാമൊക്കെ ഡോസ് ഉപയോഗിച്ചാൽ മതി. അപ്പം അതും നമുക്ക് പ്രയോജനപ്പെടുത്താം. എന്നാൽ ഇപ്പോൾ പുതിയ തലമുറ കുമിൾനാശിനികളുമുണ്ട്. azoxystrobin, അതുപോലെ തന്നെ trifloxystrobin, അതുപോലെ തന്നെ difenoconazole, ഇങ്ങനെയുള്ള പുതിയ കുമിൾനാശിനികൾക്കൊക്കെ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കുറവ് മതി. 0.5 മുതൽ 1 മില്ലി ലിറ്റർ വരെയൊക്കെ ഡോസ് മതിയാവും. ഇതിൻ്റെയൊക്കെ വെയിറ്റിംഗ് പീരീഡ് വേണ്ട 5 മുതൽ 10 ദിവസം വരെ, മിക്കതിനും 5 ദിവസമൊക്കെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും വളരെ അത്യാവശ്യമെങ്കിൽ സ്പ്രേ ചെയ്യേണ്ടി വന്നാൽ തന്നെ നമ്മൾ ആ ദിവസം അതിൻ്റെ കാത്തിരിപ്പ് കാലം അല്ലെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് കൊടുത്തിട്ടേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അപ്പം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ രോഗവും വരുമ്പോൾ അതിൻ്റെ കാരണം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള കുമിൾനാശിനി ഉപയോഗിക്കുകയും വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൊതുവായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂര്യതാപീകരണം അല്ലെങ്കിൽ വിളപ്പരിക്രമണം, അതുപോലെ തന്നെ ചീഞ്ഞ രോഗം വന്ന ചെടികൾ നശിപ്പിച്ച് കളയുക, അതുപോലെ ട്രൈക്കോഡെർമ സ്യൂഡോമോണസ്, ഇതൊക്കെ നമ്മളുടെ ഒരു ഇതിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക, കൃഷിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമുക്ക് പല ഇലച്ചാറുകളും ഗുണം ചെയ്യും. തുളസി, ആര്യവേപ്പ് ഇവയുടെയൊക്കെ ഇലകൾ, അതുപോലെ വേപ്പെണ്ണ ഇമൽഷൻ, ഇതൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജലസേചനം ചെയ്യുമ്പോഴുള്ള കാര്യമാണ്. കാര്യം ചീരയ്ക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, താഴെ മണ്ണിൻ്റെ ചുവട്ടിൽ തന്നെ ഒഴിക്കുക എന്നുള്ളത്. അതായത് മണ്ണിലുള്ള രോഗാണുക്കൾ ഇലകളിലോട്ട് കയറി പറ്റാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. ഇലകൾ മണ്ണിൽ മുട്ടാതെ ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഈ മൃദുരോമ പൂപ്പ്, പൗഡറി മിൽഡ്യൂ, പൊടിക്കുമിൾ രോഗം, ഇതിനൊക്കെ തന്നെ നമ്മൾ മണ്ണിൽ ഇലകൾ മുട്ടാതെയും ഏതാണ്ട് അല്പം ഉയരത്തിൽ വരെ താഴെയുള്ള ഇലകൾ പതുക്കെ അങ്ങ് മുറിച്ച് കളയും. അതുപോലെ തന്നെ രോഗം വന്ന ഇലകളെ ആദ്യഘട്ടത്തിൽ തന്നെ ശേഖരിച്ച് നശിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ഈ രോഗത്തെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.